ഭാരതത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസന രംഗത്ത് നാഴികക്കല്ലാകുന്ന മൂന്ന് പദ്ധതികൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്യുന്നു. കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിന്റെ dry dock, international ship repair facility, Indian Oil കോർപ്പറേഷന്റെ LPG import terminal ഇവയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്യുന്ന പദ്ധതികൾ. കൊച്ചി കപ്പൽശാലയുടെ ഡ്രൈ ഡോക്കും ISRFും ആഗോളതലത്തിൽ കപ്പൽ നിർമ്മാണ അറ്റകുറ്റപ്പണി രംഗത്ത് ഭാരതത്തിന് കൂടുതൽ കരുത്താകും. ഊർജ്ജരംഗത്ത് രാജ്യത്തിന് മുതൽക്കൂട്ടാകുന്ന IOCയുടെ LPG import terminal ലക്ഷക്കണക്കിന് വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും തടസ്സങ്ങളില്ലാതെ LPG വിതരണം ഉറപ്പാക്കുന്നതിന് സഹായകമാകും. പ്രധാനമന്ത്രിയുടെ ഇന്നത്തെ ചടങ്ങുകൾ വിശദീകരിക്കാൻ വിളിച്ച വാർത്താ സമ്മേളനത്തിൽ സോനാവാൾ ചൂണ്ടിക്കാട്ടിയതാണ് ഈ വിവരങ്ങൾ. കൊച്ചി കപ്പൽശാലയിൽ 1799 കോടി രൂപ ചെലവിൽ നിർമ്മിച്ച ഡ്രൈ ഡോക്ക് മാരിടൈം രംഗത്തെ ഭാരതത്തിന്റെ എഞ്ചിനീയറിംഗ് വൈഭവവും പദ്ധതി നിർവഹണ വൈദഗ്ധ്യവും വിളിച്ചോതുന്നതാണ്. രാജ്യത്തെ ഏറ്റവും വലിയ ഡ്രൈ ഡോക്കാണിത്. ഏറ്റവും ആധുനികമായ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. 310 മീറ്റർ നീളമുള്ള ഈ സ്റ്റെപ്പ് ഡ്രൈ ഡോക്കിന് 13 മീറ്റർ ആഴവും 75/60 മീറ്റർ വീതിയും ഉണ്ട്. കുറഞ്ഞ പാരിസ്ഥിതിക ആഘാതം, സുരക്ഷിതത്വം, മികച്ച പ്രവർത്തനക്ഷമത എന്നിവയാണ് മറ്റ് സവിശേഷതകൾ. 70,000 ടൺ വരെ ഭാരമുള്ള വിമാനവാഹിനികൾ, കെസൈസ് ആൻഡ് സുയസ് ടാക്സ് ഉൾപ്പെടെയുള്ള കൂറ്റൻ ചരക്ക് കപ്പലുകൾ, ജാക്കപ്പ് റിഗ്സ്, NNG കപ്പലുകൾ തുടങ്ങി വലിയ യാനങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള ശേഷിയും ഈ ഡ്രൈ ഡോക്കിനുണ്ട്. ഇത് പൂർണ്ണതോതിൽ പ്രവർത്തന സജ്ജമാകുന്നതോടെ 2000 പേർക്ക് നേരിട്ടും ഇതിന്റെ 6 ഇരട്ടിയോളം പേർക്ക് പരോക്ഷമായും തൊഴിൽ ലഭിക്കും. കൂടാതെ അനുബന്ധ വ്യവസായങ്ങളുടെയും ചെറുകിട സംരംഭങ്ങളുടെ വളർച്ചയും ഇത് ത്വരിതപ്പെടുത്തും. വില്ലിംഗ്ടൺ ഐലൻഡിലെ കൊച്ചിൻ പോർട്ട് അതോറിറ്റിയുടെ 42 ഏക്കർ ഭൂമി പാട്ടത്തിനെടുത്താണ് 970 കോടി രൂപ ചെലവിൽ രാജ്യാന്തര കപ്പൽ റിപ്പയറിംഗ് കേന്ദ്രമായ ISRF ഒരുക്കിയിരിക്കുന്നത്. കൊച്ചിയെ ഒരു ആഗോള കപ്പൽ റിപ്പയർ കേന്ദ്രമാക്കി മാറ്റുക എന്നതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. 6000 ടൺ ശേഷിയുള്ള ship lift system, transfer system, 6 work സ്റ്റേഷനുകൾ, 130 മീറ്റർ വരെ നീളമുള്ള 7 കപ്പലുകളെ ഒരേ സമയം ഉൾക്കൊള്ളുന്ന 1400 മീറ്റർ ബെർത്ത് തുടങ്ങിയവ ISRFന്റെ സവിശേഷതകളാണ്. കൊച്ചി കപ്പൽശാലയുടെ നിലവിലെ ഷിപ്പ് റിപ്പയർ സംവിധാനങ്ങളെ ആധുനികവൽക്കരിക്കുന്നതിലും കൊച്ചിയെ ഒരു ആഗോള ഷിപ്പ് റിപ്പയർ ഹബ്ബാക്കി മാറ്റുന്നതിലും ISRF നിർണായക പങ്ക് വഹിക്കും. ഇന്ത്യയിൽ ഷിപ്പ് റിപ്പയർ ക്ലസ്റ്ററുകൾ സൃഷ്ടിക്കുക എന്ന പ്രധാനമന്ത്രിയുടെ പദ്ധതിയുടെ ഭാഗമാണിത്. ISRF 2000 പേർക്കും നേരിട്ട് തൊഴിൽ നൽകും. മാരിടൈം ഇന്ത്യ വിഷൻ 2030 എന്ന കേന്ദ്ര സർക്കാരിന്റെ സുപ്രധാന മാരിടൈം വികസന പദ്ധതിയുടെ പ്രധാന ലക്ഷ്യപൂർത്തീകരണമാണ് ഈ പദ്ധതികൾ. ഇവ രണ്ടും ഈ രംഗത്തെ ഇന്ത്യയുടെ വളർച്ചയ്ക്ക് കരുത്തേകുകയും സ്വയം പര്യാപ്തമാക്കുകയും ആഗോള പ്രശസ്തിയിലേക്ക് നയിക്കുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. കൊച്ചിയിലെ പുതുവൈപ്പിലാണ് 1236 കോടി രൂപ ചെലവിൽ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ ഇമ്പോർട്ട് ടെർമിനൽ പൂർത്തീകരിച്ചിരിക്കുന്നത്. 35 കിലോമീറ്റർ ക്രോസ് കൺട്രി പൈപ്പ് ലൈനിലൂടെ മൾട്ടി യൂസർ ലിക്വിഡ് ടെർമിനൽ ജെട്ടിയുമായി ബന്ധിപ്പിച്ച ഈ ടെർമിനലിന് 1.2 MMTPA ശേഷിയുണ്ട്. ദക്ഷിണ ഭാരതത്തിന്റെ LPG ആവശ്യകത നിറവേറ്റാൻ കഴിയുന്ന വിധത്തിലാണ് തന്ത്രപ്രധാന സ്ഥലമായ കൊച്ചിയിൽ ഇതൊരുക്കിയിരിക്കുന്നത്.
15,400 മെട്രിക് ടൺ സംഭരണശേഷിയുള്ള ഈ ടെർമിനൽ റോഡ്, പൈപ്പ് ലൈൻ വഴികളിലൂടെയുള്ള LPG വിതരണം കേരളത്തിലെയും തമിഴ്നാട്ടിലെയും ബോട്ട്ലിംഗ് പ്ലാന്റുകൾക്കും പ്രയോജനം ചെയ്യും. LPG വിതരണത്തിൽ പ്രതിവർഷം 150 കോടി രൂപയുടെ ചിലവ് കുറയ്ക്കാനും 18,000 ടൺ കാർബൺ പുറന്തള്ളൽ കുറയ്ക്കാനും ഈ പുതിയ ടെർമിനൽ സഹായകമാകും. നിർമ്മാണഘട്ടത്തിൽ തന്നെ ഈ പദ്ധതി 3.7 ലക്ഷം തൊഴിൽ ദിനങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. പ്രവർത്തന സജ്ജമായാൽ പ്രതിവർഷം 19,800 തൊഴിൽ ദിനങ്ങൾ സൃഷ്ടിക്കാനും ഈ പദ്ധതിക്ക് സാധിക്കുമെന്ന് കേന്ദ്രമന്ത്രി ചൂണ്ടിക്കാട്ടി. വാർത്താസമ്മേളനത്തിൽ തുറമുഖ ഷിപ്പിംഗ് സെക്രട്ടറി TK Ramachandran IAS, കേന്ദ്ര തുറമുഖ shipping additional secretary Rajesh Kumar Sinha IAS, joint secretary Bhushan Kumar, Cochin Shipyard managing director Madhu S Nair എന്നിവരും പങ്കെടുത്തു. News desk, Karma News.